നമ്മളൊക്കെ സോഷ്യൽ മീഡിയകൾ നോക്കുന്നവരല്ലേ? 2-3 ആഴ്ചകളായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു ഹയവാൻ. കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും, അയാളുടെ വാക്ക് തന്നെ ഞാൻ പറയുന്നു, കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും ഖുർആനിൽ കാണിച്ചു തരാൻ പറ്റുമോ? ചോദ്യം ചോദിച്ച ആളുടെ പേരെന്താണ്? അതും അറിയാപ്പോ. അതാ ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട് മൈത്രേയൻ. അതിനിടയ്ക്ക് ഞാൻ പറയുന്നു, അതൊന്നും ഉൾക്കൊള്ളാനും തിരിക്കാനും തിരുത്താനും പഠിക്കാനും പറ്റാത്ത ആളുകൾ അതൊന്നും കാണാൻ പോകണ്ട. ഖുർആനിൽ കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും ഉണ്ടോ? മുസ്ലിമീങ്ങൾ കട്ടൻ ചായയും കുടിച്ച് പെട്ടിക്കടയിൽ കയറിയിരുന്ന് അഭിപ്രായം പറയുകയാ. ചില ആളുകളൊക്കെ അതിന് സപ്പോർട്ടും ചെയ്യുകയാ. ചില ആളുകളൊക്കെ ഇയാളുടെ ആ മീശൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആളില്ലേ, അയാളുടെ ഇത് കേട്ടിട്ടാ ഉഷാറായിട്ടുണ്ട്. ഒരു ചുക്കും ചുണ്ണാമ്പും തിരിയാത്ത ഇത്തരം ആളുകളുടെ വർത്തമാനങ്ങൾ കേട്ട് അങ്ങ് നമ്മുടെ ഈമാനൊന്നും പോകൂല, പോകൂല. മലവെള്ളപ്പാച്ചിലിനെ മണൽ ചിറ കെട്ടി തടുക്കാൻ ശ്രമിച്ചാൽ അത് നിൽക്കുവോ? നിൽക്കൂല. ഇതേപോലെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ കടന്നു വന്ന് അതെല്ലാം നീന്തി കടന്നു വന്ന ഒരു പ്രസ്ഥാനമായ ഇസ്ലാം. പിന്നെ എന്തിനാ ഇത് പറയുന്നത്? ഇനി ഖലീലുല്ലാഹി ഇബ്രാഹിം, കലീമുല്ലാഹി മൂസ, റൂഹുല്ലാഹി ഈസ, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി വരില്ല. മൈത്രേയന്മാർക്ക് മറുപടി പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത ആർക്കുള്ളതാ? നമുക്കുള്ളതാ. തെറ്റിദ്ധരിച്ചു പോയ നമ്മുടെ സമുദായത്തിന്റെ ആളുകളെ നേർവഴിയിലേക്ക് നടത്തേണ്ട ബാധ്യതയും നമുക്കുള്ളതാ, മൂല്യന്മാർക്കുള്ളതാ. അതുകൊണ്ട് ഞാൻ ഒരൊറ്റ കാര്യം ഓർമ്മപ്പെടുത്തുന്നുള്ളൂ, മൈത്രേയൻ നന്നാവില്ല, അത് പോട്ടെ, അത് പോട്ടെ, അവരോടല്ല വർത്തമാനം. തെറ്റിദ്ധരിച്ചു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിൽ കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും ഉണ്ടോ? അയാൾ ഉദ്ധരിക്കുന്ന എന്താണെന്നറിയോ? യേശുക്രിസ്തു പറഞ്ഞു, ഈസാ നബി പറഞ്ഞു. യേശുക്രിസ്തു എന്താ പറഞ്ഞേ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, അതൊരു നന്മയാണ്. ഇയാൾ പറയുക അതൊരു നന്മയാണ്. അതേപോലെ ഒരു വാക്ക് ഖുർആനിലുണ്ടോ? ഒരു നന്മയുടെ വാക്ക്? ഉറപ്പിച്ച് ഞങ്ങൾ പറയുന്നു, ഖുർആൻ എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിന്റെ നെഞ്ചോട് ചേർത്തു വെച്ച, നെഞ്ചോട് ചേർത്തു വെച്ച കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമാണ്. പഠിച്ചിട്ട് തന്നെയാ പറയുന്നത്. മൈത്രേയനും അതേപോലത്തെ ആളുകൾക്കും സംശയമുണ്ടെങ്കിൽ 114 അധ്യായങ്ങളാണ് ഖുർആനുള്ളത്. ഫാത്തിഹ, അൽ ബഖറ, ആലു ഇമ്രാൻ, നിസാ, മാഇദ, അൻആം, അഅറാഫ്, അൻഫാൽ, തൗബ, യൂനുസ്, ഹൂദ്, യൂസുഫ്, റഅദ്, ഇബ്രാഹിം, ഹിജ്ർ, നഹ്ൽ, ഇസ്രാ, കഹ്ഫ്, മറിയം, ത്വഹ, അംബിയാ, ഹജ്ജ്, മുഅ്മിനൂൻ, നൂർ, ഫുർഖാൻ, ശുഅറാ, നംൽ, ഖസസ്, അൻകബൂത്ത്, റൂം, ലുഖ്മാൻ, സജദ, അഹ്സാബ്, സബഅ, ഫാത്തിർ, യാസീൻ, സ്വാഫാത്ത്, സ്വാദ്, സുമർ, ഗാഫിർ, ഫുസ്സിലത്ത്, സൂറ, സുഖ്റുഫ്, ദുഖാൻ, ജാസിയ, അഹ്ഖാഫ്, മുഹമ്മദ്, ഫത്ഹ്, ഹുജറാത്ത്, ഖാഫ്, ദാരിയാത്ത്, തൂർ, നജ്ം, ഖമർ, റഹ്മാൻ, വാഖിഅ, ഹദീദ്, മുജാദല, ഹശ്ർ, മുംതഹന, സഫ്, ജുമുഅ, മുനാഫിഖൂൻ, തലാഖ്, തലാഖ്, തഹ്രീം, മുൽക്ക്, കലം, ഹാഖ, മആരിജ്, നൂഹ്, ജിന്ന്, മുസമ്മിൽ, മുദ്ദഥിർ, അൽ ഖിയാമ, ഇൻസാൻ, മുർസലാത്ത്, നബഅ, നാസിയാത്ത്, അബസ, തക്വീർ, ഇൻഫിതാർ, മുത്തഫിഫീൻ, ഇൻഷിഖാഖ്, ബുറൂജ്, ത്വാരിഖ്, അഅലാ, ഗാശിയ, ഫജ്ർ, ബലദ്, ശംസ്, ലൈൽ, ദുഹാ, നശ്റഹ്, അത്തീൻ, അൽ അലഖ്, അൽ ഖദ്ർ, അൽ ബയ്യിന, അൽ സൽസല, അൽ ആദിയാത്ത്. ബാക്കി ഓർമ്മയുണ്ടോ? ബാക്കി നിങ്ങൾ പഠിച്ചാൽ മതി. എല്ലാം കൂടി ഞാൻ പറഞ്ഞ് ഇനി പിന്നെ നിങ്ങൾ ഉണ്ടാക്കി തരണ്ട. ഇത് വേണ്ട, ആരോ പിടിക്കുന്നുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. അർഹമുർറാഹിമായ റബ്ബിന്റെ വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ, അതിലെ 114 സൂറത്തുകളിലെ എന്താ ഇയാളുടെ ചോദ്യം? മനുഷ്യന് കൊള്ളാവുന്ന ഒരു വാക്ക്. ആ 113 ഞാൻ മാറ്റി വെക്കുക, 113 മാറ്റി വെക്കുക. ഒരൊറ്റ സൂറ, ഒരൊറ്റ സൂറ, 17-ാം അധ്യായം അൽ ഇസ്രാ. 113 ഞാൻ മാറ്റി വെച്ചു. ഒരൊറ്റ അധ്യായത്തിലെ മനുഷ്യന് കൊള്ളാവുന്ന വർത്താനായി പറയാൻ പോകുന്ന 5 മിനിറ്റില് പറ്റുമോ? പറ്റൂലേ? ലോകം അംഗീകരിക്കുന്ന വർത്തമാനമാ. 17-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വചനം, വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി. നീ ആ നിന്റെ റബ്ബിനെ ആരാധിക്കുന്നതോടൊപ്പം നിന്റെ മാതാപിതാക്കളെ മാന്യതയോടുകൂടെ പുലർത്തണം, വർത്തിക്കണം, മാന്യമായി നിന്റെ മാതാപിതാക്കളെ നോക്കണം. നല്ല വാക്കാണോ അല്ലേ? ലോകം അംഗീകരിക്കുന്ന വാക്കാണോ അല്ലേ? ആകാശത്തിന്റെ താഴെ ഭൂമിയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളോടല്ല, എല്ലാവരോടും പറയുന്ന ദൈവത്തെ ആരാധിക്കുന്നത് പോലെ നിന്റെ മാതാപിതാക്കളെയും നീ മാനിച്ചു കൊള്ളണം, ആദരിച്ചു കൊള്ളണം. 17-ാം അധ്യായം 23. 26-ലേക്ക് വന്നാൽ മൈത്രേയന്റെ സംശയം തന്നെ അവിടെ തീർത്തു കൊടുക്കുന്നു. വആതി ദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീന വബ്ന സബീൽ. മൈത്രേയൻ എന്താ പറഞ്ഞത്? യേശു പറഞ്ഞു അയൽപക്കക്കാരനെ സ്നേഹിക്കണമെന്ന്. എത്ര സ്റ്റെപ്പ് അപ്പുറം കയറി പറഞ്ഞു, വആതി ദൽ ഖുർബാ ഹഖ്ഖഹു, നിന്റെ കുടുംബക്കാർക്ക് നീ കൊടുത്തുകൊള്ളണം. വൽ മിസ്കീൻ, മിസ്കീന്മാർക്കും കൊടുക്കണം അധ്വാനിച്ചുണ്ടാക്കിയതിൽ നിന്ന്. വബ്ന സബീൽ, വഴിയാത്രക്കാരായ, അശരണരായ, അവഗണിക്കപ്പെട്ട, അവകാശം നിഷേധിക്കപ്പെട്ട പാവപ്പെട്ടവരാരുണ്ടോ അവർക്കൊക്കെ നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് നീ കൊടുത്തുകൊണ്ടിരിക്കണം. ഖുർആൻ.
26, 27, വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. അമിതമാക്കരുത്, അമിതവ്യയം പാടില്ല. ഇപ്പൊ പുതിയ വീടുണ്ടാക്കിയത് കാക്കയുടെ പേര്, വീടിന്റെ വലിപ്പം നിങ്ങൾ ഈ നാട്ടുകാരാ. എത്രടാ? 45,000 സ്ക്വയർ ഫീറ്റ് കേരളത്തിൽ ഉണ്ടാക്കിയ വീട്. ഇന്നൽ മുബദ്ദിരീന കർശനമായി ജനങ്ങൾക്ക് പറ്റുന്നതാണോ അല്ലേ? 29, 29, അതേ അധ്യായത്തിലെ 29 കേട്ടോ. എന്താണ്? നിങ്ങളുടെ കൈകളെ നിങ്ങൾ ഉരുക്കിലേക്ക് പേടിയിലേക്ക് ചേർത്ത് കെട്ടി വെക്കരുത്. വലാ തജഅൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുകിക്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? സാങ്കേതികമായി ആലങ്കാരികമായി പറഞ്ഞതാ. എന്താ പറഞ്ഞത്? മൈത്രേയനെ പോലത്തെ മനസ്സിലാക്കണം, അല്ല അവനെ സപ്പോർട്ട് ചെയ്യുന്നവരും. എന്താ പറഞ്ഞത്? കൈ ഇങ്ങനെ പെരടിയിലേക്ക് കെട്ടി വെക്കരുത്, നീട്ടി കൊടുക്കണ ആചാരം കൊടുക്കണ മാതിരി വരുമ്പോഴൊക്കെ പേടിക്കേണ്ട ഇപ്പോഴുണ്ട്. രണ്ടുപേർക്ക് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മൂപ്പർ എണ്ണിയതിന്റെ അടുത്തോളം നിങ്ങൾ എത്തിയിട്ടില്ല. അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അതുകൊണ്ട് മഗ്ലൂലത്തനിലാ ഉരുക്കുക, നിന്റെ പെരടിയിലേക്ക് കെട്ടിവെക്കല്ലേ, വരുന്നവന് കൊടുക്കടാ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക, നീ അധ്വാനിച്ചതിൽ നിന്ന്. ഖുർആൻ അതേ അധ്യായത്തിന്റെ 31, വലാ തഖ്തുലു ഔലാദകും ഖശിയത ഇംലാഖ്. ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് മക്കളെ കൊല്ലരുത്. മുഖ്യമന്ത്രി എത്രാമത്തെ മകനാ കോരന്റെ? അതും അറിയില്ല. മൂന്നൊന്നുമല്ല, 9-ന് ശേഷം മുഖ്യമന്ത്രി ഉള്ളത്. കോരൻ അന്ന് ക്യൂ നിന്നിരുന്നെങ്കിലോ കേരളത്തിൽ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുമായിരുന്നോ? വലാ തഖ്തുലു ഔലാദകും ഖശിയത ഇംലാഖ്. ദാരിദ്ര്യത്തെ ഭയന്നിട്ട് നിങ്ങൾ മക്കളെ കൊല്ലല്ലേ. ഒരു വരിയെങ്കിലും കാണിക്കുമെന്നാ ചോദിച്ചത്. ഒരധ്യായത്തിന്റെ വരികളാ ഞാൻ മൈത്രേയനെ പോലെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി സമർപ്പിക്കുന്നത് മാന്യമായ ശൈലിയിൽ. അടുത്തത് അതേ 17-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വചനം, വലാ തഖ്റബു സിന acquired immune deficiency syndrome AIDS. ലോകത്ത് മുഴുവൻ സംഭാവന ചെയ്ത് മാരകമായ രോഗമുണ്ടാക്കുന്ന ആ വിപത്തിലേക്ക് നിങ്ങൾ പോകരുത് കേട്ടോ, ചിന്തിക്കുക പോലും ചെയ്യരുത്. നല്ലതാണോ അല്ലേ? മൈത്രേയന് നല്ലതല്ല. മൂപ്പർ പറയുന്നത് അറിയോ? കഞ്ചാവ് ശരിക്കടിച്ചാൽ ആ ബുദ്ധി വികസിക്കുന്നു. മൂപ്പരവാദ. പെണ്ണുങ്ങളെ ഈ മാറ് മറക്കാൻ നിൽക്കുന്നത് താരിടുന്നു എന്തിനാണെന്നറിയാമോ? ഞാൻ ഈ സന്ദർശത്തിൽ പറയുന്നില്ല. മൂപ്പരുടെ വാദങ്ങൾ അതൊക്കെയാണ്. ഇരിക്കട്ടെ. 33-ാമത്തെ വചനം, വലാ തഖ്തുലു ഔലാദകും ഖശിയത ലാ വലാ തഖ്തുലു നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. ഒരു ശരീരത്തെയും അന്യായമായി കൊല്ലരുത്. എന്താ സന്ദേശം പറയൂ. ചുക്കു ചുണ്ണാമ്പും പഠിക്കാതെ അങ്ങോട്ട് പറഞ്ഞാലേ ഇവിടെ എന്താ മുസ്ലിങ്ങളില്ലേ? ഖുർആൻ പഠിച്ചവരില്ലേ? മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലേ? എല്ലാ ഭാഷയിലും ഖുർആനില്ലേ? പഠിക്ക. ഞാൻ നമ്പർ വെച്ചാ പറയുന്നത്. 17-ാം അധ്യായത്തിന്റെ 32, 33. ഇനി 34 വന്നാലോ?
എന്താ വിശുദ്ധ ഖുർആന്റെ 17-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വചനം, വലാ തഖറബൂ മാലൽ യതീമി ഇല്ലാ ബില്ലതീ ഹിയ അഹ്സൻ. അനാഥകളുണ്ട്, അശരണരുണ്ട്. ഇപ്പോഴൊക്കെ പ്രസക്തമാണോ മുനമ്പം? അടിച്ചു മാറ്റല്ലേ? പച്ച മലയാളത്തില് അനാഥകളുടെ സ്വത്തും അവിഹിതമായ രൂപത്തിലൊന്നും അടിച്ചു മാറ്റരുത്. വഖഫ് സ്വത്തുക്കളും അനാഥകളുടെ സ്വത്തും കൊള്ളാവുന്ന ഒരു വരിയുണ്ടോന്നാ ചോദിക്കുന്നത്. 35-ലേക്ക് വന്നാലോ, തുടരെ ഞാൻ പറഞ്ഞത് തുടരെ. 35-ലേക്ക് വന്നാൽ കൃത്യമായി പറയുന്നു, വഅൗഫുൽ കൈല ഇദാ കിൽതും വസ്നു ബിൽ ഖിസ്താസിൽ മുസ്തഖീം. അളവും തൂക്കവും നടക്കുമ്പോ കൃത്യത പാലിക്കണമെന്ന്. നാരായണനും ബാധക, മുഹമ്മദിനും ബാധക, വർഗീസിനും ബാധകന്നേ. ലോകാവസാനം വരെ വ്യവസായം നടത്തുന്നവരൊക്കെ മാനിച്ചു കൊള്ളണം ഈ പ്രഖ്യാപനമെന്ന്. 36-ലേക്ക് എത്തിയാലോ, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. കണ്ടതും കേട്ടതും പറഞ്ഞു നടന്ന് സമൂഹത്തിന് കുഴപ്പമുണ്ടാക്കരുത്. എത്ര നല്ല ഉപദേശം. എത്ര ഇപ്പൊ പറഞ്ഞത്? 36. അടുത്ത 37 പിടിച്ചോ. വലാ തംശി ഫിൽ അർളി മറഹ. അഹങ്കരിച്ച് ഭൂമിയിൽ നടക്കല്ലേടാ പഹയ, മാന്യതയോടുകൂടെ നടക്ക്. മൈത്രേയന് മതിയായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിള്ളേരാരെങ്കിലും പിടിച്ചോറുണ്ടെങ്കിൽ വിട്ടോ, കുഴപ്പമൊന്നുമില്ലെന്ന് എന്നെ ഉറപ്പ് വരുത്തിയിട്ട്. കാരണം ഇത് വിട്ടാൽ മതി, എരിവാണാണ് സംഭവം, പോവും, അടിച്ചിട്ടല്ലേ വിടുള്ളൂ. എന്നാ ഇനി അയാൾക്ക് ഞാൻ ഒന്നും കൂടി പറയാണ്. അയാളെന്താ പിന്നെ പറഞ്ഞത്? തങ്ങളെ ഞാനിപ്പോ നിർത്തോളാം. അയാളെന്താ ഇപ്പൊ പറഞ്ഞത്? പടച്ചോനുണ്ടോ? ഈ ലോകത്തിന്റെ ശേഷം വേറൊരു പടച്ചോനോ? ആരോടാണോ ഈ പറയുന്നത്? അപഹസിക്കുകയാ. ബഹുമാന്യനായ മൈത്രേയൻ, ഞങ്ങൾ ആദരവോടുകൂടെയാ പറയുന്നത്. നിങ്ങൾ ഇത് പറയുമ്പോ ഇസ്ലാം ഒലിച്ചു പോകുമെന്ന് ധരിച്ചോ? ഇതൊക്കെ കഴിഞ്ഞില്ലേ ഞങ്ങൾ വന്നത്? ഞാൻ ഉദ്ധരിച്ച 17-ാം അധ്യായത്തിന്റെ 49, 50, 51 വചനങ്ങൾ എന്താ? വഖാലൂ വഇദാ കുന്നാ ഇളാമൻ വറുഫാതൻ അഇന്നാ ലമബ്ഊസൂന ഖൽഖൻ ജദീദാ. മൈത്രേയന്റെ ചോദ്യം അന്ന് ഇയാളുടെ ഉപ്പാപ്പ ചോദിച്ചു അവിടെ വെച്ച്. ഇവരുടെ ഉപ്പാപ്പ എന്താ ചോദിച്ചത്? മുഹമ്മദ് നബിയെ, ഈ ആളുകളൊക്കെ മരിച്ചുപോയി, മണ്ണോട് മണ്ണായി കഴിഞ്ഞാൽ ഇവരെ മറ്റൊരു സൃഷ്ടിയാക്കി ഉണ്ടാക്കി വരുമോ? ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഖുൽ, നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്ക്. 50 17-ൽ 50. ഖുൽ കൂനൂ ഹിജാറതൻ ഔ ഹദീദാ. എടാ മണ്ണാകണ്ട, പിന്നെ എന്തായിക്കോ? ഒന്ന് സഹായിക്കണോ? എന്തായിക്കോ? ഇരുമ്പായി മാറടാ, കല്ലായി മാറ്. കല്ലായി അല്ലേ? പഴയ കഥയിൽ പറഞ്ഞു നടന്നതല്ലേ? ആ എന്നോട് ചോദിച്ചിട്ടേ വിടാവുള്ളൂ.
ഊലു ഹിജാറത്തൻ ഔ ഹദീദ, കല്ലായി മാറ് അല്ലെങ്കിൽ ഇരുമ്പായി മാറ്. നിർത്തിയില്ല ഖുർആൻ. ഇമ്മാതിരി തോന്നിയാസക്കാർ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അടുത്ത സ്റ്റെപ്പ് അള്ളാഹ് വീണ്ടും കയറ്റി പറഞ്ഞു, ഔ ഖൽഖൻ മിമ്മാ യക്ബുറു ഫീ സുദൂരിക്കും. നിങ്ങളുടെ മനോമുകുരങ്ങളിൽ, ബുദ്ധിമണ്ഡലങ്ങളിൽ എന്താണോ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതാവാൻ, ഇരുമ്പിനേക്കാൾ കല്ലിനേക്കാൾ കഠിനമായി എന്തായി മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആയി മാറിയിട്ടോ. പക്ഷേ ഖുലില്ലദീ ഫതറകും അവ്വല മറ, നിങ്ങൾ ആദ്യമായി ഉണ്ടാക്കിയവനുണ്ടല്ലോ, ആ ഉണ്ടാക്കിയവൻ നിങ്ങളെ വീണ്ടും ഉണ്ടാക്കുക തന്നെ ചെയ്യും. മൈത്രേയനോടും സംഘകുടുംബാംഗങ്ങളോടും സി രവീന്ദ്രനോടും ഒക്കെ കൂടിയാ പറയുന്നത്, ഞാൻ ഉണ്ടാക്കും. സൂറത്ത് യാസീൻ അല്പം മുമ്പ് ഓതി. ആ സൂറത്ത് യാസീൻ ഓതിയപ്പോ ഒരായത്ത് നമ്മൾ ഓതി. ഏതാ ഓതിയത്? ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. ആസിബിൻ വായിൽ എന്ന് പറയുന്ന വിശ്വാസി, ഇവരുടെ നേതാവ്, അന്ന് കുറെ എല്ലിന്റെ കഷണങ്ങൾ കൊണ്ടുവന്ന്, എല്ലിന്റെ പൊടികളെ കൊണ്ടുവന്ന് കാറ്റത്ത് വിതറിയിട്ട് ഹബീബായ റസൂലുള്ളാഹിന്റെ ആ ഭൂമുഖത്ത് ചൂണ്ടിയിട്ട് ചോദിച്ചു. ഖാല, അവൻ ചോദിച്ചു, മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, ഈ ദ്രവിച്ചു പോയ എല്ലുകളെ, ഈ ദ്രവിച്ചു പോയ എല്ലുകളെ ആരാണ് ജീവിപ്പിക്കുക? ഇവരുടെ ഇതേ ചോദ്യം. കഴിഞ്ഞില്ല. എന്തിനാ ദൈവവിശ്വാസം? എന്തിനാ മതം? നസറൽ അമീനു മലക്ക് ജിബ്രീൽ എന്താ മറുപടി കൊടുത്തത്? ഖുൽ, പറഞ്ഞു കൊടുക്കവരോട്, യുഹിയല്ലദീ അൻശഅഹ അവ്വല മറ. ആരാണ് ആദ്യം ഉണ്ടാക്കിയത്? ഒരു ബീജത്തുള്ളിയിൽ നിന്ന് സുന്ദരനായ മനുഷ്യനെ ഒരു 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 സെറ്റപ്പും, അതായത് ഒരു അച്ചുമില്ലാതെ, ഒരച്ചുമില്ലാതെ ഒരു ഗർഭാശയത്തിൽ കടത്തി ആരാ ഉണ്ടാക്കിയത്? അവൻ തന്നെ വീണ്ടും ഉണ്ടാക്കും. എന്നാ പിന്നെ എന്താ താമസം? അടുത്ത ചോദ്യം മൈത്രേയന്റെ, എന്നാ പിന്നെ ഈ ശിക്ഷ പെട്ടെന്നങ്ങ് ആയിക്കൂടെ? അതും പറ്റൂലടോ. ഇല്ല, എനിക്കൊരു കൊച്ചിനെ വേണം, കല്യാണം കഴിഞ്ഞേ എത്ര കാത്തിരിക്കണം? പെട്ടെന്ന് വരുമോ? കല്യാണം കഴിഞ്ഞ് നാളെ വരുമോ? വരുമോ? എന്നാ 2 മാസം കാത്തിരിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ആട്ടി നോക്കി മാസങ്ങൾ കഴിഞ്ഞ് കൊച്ചുണ്ടായി. നല്ല ബിരിയാണി കൊടുക്കാൻ കുത്തി കയറ്റാൻ നോക്കിയപ്പോഴോ അപ്പോഴും എന്ത് വേണം? വർഷങ്ങൾ കാത്തിരിക്കണം. ആ പൊന്നും കരളും വളർന്ന് വലുതായി അതിനൊന്ന് കല്യാണം കഴിക്കാനോ 13 കൊല്ലം. Wait and see Maitreyan, wait and see. ഈ ചോദിക്കുന്നു എന്താ ഇപ്പൊ വരാത്തതെന്ന്. ഈ പ്രപഞ്ച നിയമം അങ്ങനെയാണ്. ഒരല്പം സബൂറാക്ക്, ഒരല്പം സബൂറാക്ക്. അവിടെ വെച്ച് നമുക്ക് കാണാം, അവിടെ വെച്ച് ബഅദൽ മൗത്ത് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇതൊക്കെ, ഈ ചോദ്യങ്ങളൊക്കെ, ഈ ആരോപണങ്ങളൊക്കെ അതിജീവിച്ച് കടന്നു വന്നവരാ മുസ്ലിങ്ങൾ. അതുകൊണ്ട് ഇങ്ങോട്ട് കയറിയിരുന്നിട്ട് ഖുർആനിൽ കൊള്ളാവുന്ന ഒരു വാക്കുണ്ടോ എന്ന് ചോദിച്ചാൽ നാളെ എല്ലാവരും ഖുർആൻ വിട്ടങ്ങ് പോകുമെന്ന് ധരിച്ചെങ്കിൽ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് മാത്രം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു.